ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്നും വീഡിയോ എടുക്കാണ്ട് ഒരു സമാധാനമില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ട് ഓടി വന്നതാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാനായിട്ട് വന്നതാണ്. ഇന്ന് ബ്യൂട്ടി ടിപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് വളരെ പ്രയോജനമുള്ള ഒരു മൂന്നാല് കൂട്ടം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാനായിട്ട് വന്നതാണ് കേട്ടോ. അത് ഞാനിവിടെ ചെയ്യണതാണ്. നമുക്ക് ഗുണം കിട്ടിയിട്ടുള്ളത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു ഗുണം കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ടൊരു സമാധാനം കിട്ടില്ല. അത് നമ്മളിങ്ങനെ വെറുതെ മൂടി വെച്ചിട്ട് എന്താ കാര്യം? ആർക്കെങ്കിലും ഒരു ഉപകാരം നമ്മളെ കൊണ്ട് അതെങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. പൈസ കൊടുത്ത് നമുക്ക് ആരെങ്കിലും സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയൊരു കാര്യം ചിലപ്പോൾ അത് എല്ലാവർക്കും ഉപകാരമായിട്ട് മാറും. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങി, ചൂട് കുറഞ്ഞു തുടങ്ങി. പക്ഷേ നമ്മുടെ മേത്തത്തെ ചൂടുകുരു എല്ലാവരുടെയും മാറിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. ഇത്രയും മഴ പെയ്തിട്ടായാലും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്. അതിൻ്റെ ദോഷം നമുക്കിപ്പോൾ കാണിക്കണമുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല തണുവാണ് ഉള്ള കാര്യം പറഞ്ഞേക്കാം. പിന്നെ ഫാനിടുമ്പോഴല്ലേ ഉള്ളൂ. ഇവിടെ സ്ക്രീനിൻ്റെ ഉള്ളിൽ ഒരാളിവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. നിന്നെ ഞാൻ വീഡിയോ പിന്നെ എടുത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചൂടുകുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുള്ളുമ്മ കുത്തണ പോലത്തെ ഉള്ള ഒരു ബുദ്ധിമുട്ടൊക്കെയാണല്ലോ. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുഖം കംപ്ലീറ്റ് നിറച്ച് കുരുപൊന്തി. എന്തോ എങ്ങനെ വന്നേ എന്താ വന്നതെന്നും അറിയില്ല. കഴുത്തിലൊക്കെ അന്തസ്സായിട്ട് ഇപ്പോഴും ഉണ്ട്, കാണാൻ പറ്റുന്നില്ല അല്ലേ. അതിങ്ങനെ ചെറിയ ചെറിയ മുള്ളു കുത്തണ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചൂടുകുരുവിൻ്റെ പൗഡർ ഇട്ടിട്ടും മാറണമൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഗുണം കിട്ടിയത് കൊണ്ടാണ് ഞാൻ വേഗം ഓടി വന്നിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇതാ നമ്മുടെ കലാമി ലോഷനില്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇവിടെ ഉണ്ണിക്കൊക്കെ ചൂടുകുരുവിൻ്റെ പൗഡർ ഇടുന്നേക്കാളും കൂടുതൽ ഈ സാധനം ഇട്ടിട്ടാണ് കേട്ടോ മാറിയത്. ഉണ്ണികൾക്കായാലും വലിയവർക്കായാലും വളരെ പ്രയോജനമുള്ള ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ കലാമി ലോഷൻ. അപ്പോൾ ചൂടുകുരുവൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണും കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ കാലുമ്മലൊക്കെ കിടക്കുമ്പോഴൊക്കെ നമുക്ക് ചൊറിച്ചിൽ, കയ്യുമ്മൽ കാലുമ്മൽ, അതുപോലെ എന്താ പറയുക വയറിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തേക്കാൻ പറ്റിയ വെളിച്ചെണ്ണയാണ് ദുർവാദി വെളിച്ചെണ്ണ. എല്ലാ ആയുർവേദ കടകളിലും ഇവിടെ ഇപ്പോൾ അത് തേച്ച് തേച്ച് കഴിയാറായി തുടങ്ങിയിട്ടാണ്. ഞാനിതിന് മുമ്പ് ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ഗുണം ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ. 110 രൂപ എത്രയാണ്ട് ഇതിന് വിലയുള്ളൂ. പക്ഷേ നല്ല ഗുണം ചെയ്യണ ഒരു കാര്യമാണ്. രാത്രിയൊക്കെ ചിലപ്പോൾ കിടക്കുമ്പോൾ നമ്മുടെ കാലുമ്മലൊക്കെ ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ എനിക്ക് കയ്യുമ്മൽ കാലുമ്മലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് വേഗം ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. ദുർവാദി വെളിച്ചെണ്ണ കേട്ടോ, മറക്കണ്ട. പിന്നെ നമുക്ക് മുഖത്തേക്കൊക്കെ നമുക്ക് തേക്കാൻ പറ്റിയ ഒരു വെളിച്ചെണ്ണയാണ് നമ്മുടെ നാൽപ്പാമരാതി വെളിച്ചെണ്ണ. അത് ചെറിയവർക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് സ്കിന്നിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, കണ്ണിൻ്റെ അവിടുത്തെ ഇപ്പോഴും മാറി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ തലവേദന എടുത്തപ്പോൾ വീണ്ടും 2 ദിവസം നല്ല അടുപ്പിച്ച് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, നമുക്ക് സ്കിന്നിനൊന്നും കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കണ്ണുമ്മ എനിക്ക് തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പാടുകൾ മാഞ്ഞു വരണേ ഉള്ളൂ കേട്ടോ. ഇവിടെ കരിയിച്ചതിൻ്റെയൊക്കെ രണ്ട് സൈഡിലും കരിയിച്ചിട്ടുണ്ട്, അതിൻ്റെ പാടുകളൊക്കെ മാഞ്ഞു വരണേ ഉള്ളൂ. അപ്പം എനിക്ക് താരനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറോട്. ഞാൻ പറഞ്ഞു വല്ലാതെ മുടി കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ താരനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആളെനിക്ക് തന്നതാണ്. പിന്നെ മേത്ത് ഇതേപോലെ നമ്മുടെ ഈ ചൂടിൻ്റെ സമയത്ത് വന്നത് തന്നെയാണ്, നിറച്ച് വെള്ള ഡോട്ടുകൾ നിറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പണ്ടൊക്കെ നമ്മൾ പറയുക അത് കാണുമ്പോൾ ചുണങ്ങെന്നൊക്കെയാണ് പണ്ടുള്ളവരത് കാണുമ്പോൾ പറയുക. പക്ഷെ അതല്ല, ഈ ചൂടിൻ്റെ സമയത്ത് വന്നിട്ടുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ അത്. അപ്പോൾ താരൻ വന്നതുകൊണ്ട് മേത്തേക്ക് വന്നിട്ടുള്ള അതിൻ്റെ റിയാക്ഷനാണെന്നാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഡോക്ടർ എഴുതി തന്ന സാധനമാണ് എന്തോട് കീറ്റോ സ്റ്റാർ. തല തിരിഞ്ഞിട്ടാണ് കാണല്ലേ കീറ്റോ. ഇതിൽ തല തിരിഞ്ഞിട്ടാണ് കാണുന്നത് കീറ്റോ സ്റ്റാർ കേട്ടോ. ഞാനിതിൻ്റെ ഫോട്ടോ ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു പ്രാവശ്യം തേച്ചപ്പോൾ തന്നെ തലയിലെ താരനൊക്കെ ഇവിടെ എൻ്റെയും മക്കളുടെ ഒക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മേത്തത്തെ ഡോട്ടുകളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് നമ്മുടെ ഷാമ്പു കുറച്ച് വെള്ളത്തിലെടുത്തിട്ട് കലക്കിയിട്ട് നമ്മൾ സാധാരണ ഷാമ്പു ഉപയോഗിക്കണ പോലെ തന്നെയാണ് ഉപയോഗിക്കുക. അങ്ങനെ തന്നെയാണ് കുളിക്കുന്നതിനേക്കാളും ഇപ്പോൾ ഒരു അരമണിക്കൂർ നേരം മേത്ത് തേച്ചിട്ടിട്ട് കുളിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരമാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്കങ്ങനെ ഉപകാരം കിട്ടിക്കഴിഞ്ഞാൽ അടുത്തുള്ള ആൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്തോളൂ കേട്ടോ. വീഡിയോ മാത്രം കണ്ടു പോകുമ്പോൾ ലൈക്ക് ബട്ടൺ അമർത്താൻ പലരും മറക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നോക്കിയോളൂ. ലൈക്കിലല്ല പ്രധാനം എനിക്കറിയാം, എന്നാലും നമുക്ക് ഇത്ര ലൈക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു സമാധാനം, അത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയ കൂട്ടുകാരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൂടെ കൂടിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.